നല്ല മുകളിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വെയിറ്റും ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് പൊട്ടിക്കാൻ വേണ്ടി പോകണം. പൊട്ടിക്കട്ടെ.
അടിച്ചോ.
ഹലോ ചങ്കോൾ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നമുക്കിവിടെ പ്ലേ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറേൻ്റെ ഈ ഒരു ഹെൽമെറ്റൊക്കെ എങ്ങനെയാണ് വെച്ചാൽ വില കുറഞ്ഞ helmet എത്രണ്ടും സാന്ദ്രതയിൽ പെട്ടെന്ന് പൊട്ടും. അതേമാതിരി തന്നെ ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിക്കഴിഞ്ഞെന്ന് വെച്ചാലേ അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് ക്വാളിറ്റിയുള്ള ഒരു ഹെൽമെറ്റാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത്രയ്ക്കും സേഫ്റ്റിയാണ്. എന്ന് വെച്ചാൽ ഇത് എങ്ങനെയാ വെച്ചാൽ പലതരത്തിലുള്ള ക്വാളിറ്റിയിലുള്ള ഹെൽമെറ്റാട്ടോ വെച്ചിരിക്കുന്നത് മൂപ്പര്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ആദ്യം പൊട്ടിച്ചത് പെട്ടെന്ന് പൊട്ടിയിട്ടോ എന്താ വെച്ചാൽ അത് വെറും വില കുറഞ്ഞ ഒരു ഹെൽമെറ്റാണ്. അതിന് ശേഷം വെച്ചിരിക്കുന്നത് കുറച്ച് വില കൂടിയൊരു helmet, അതിന് ശേഷം കുറച്ചും കൂടി വില കൂടിയൊരു helmet, അവസാനം വെച്ച ഹെൽമെറ്റാണ് കേട്ടോ. ആയിരത്തഞ്ഞൂറ് റുപ്യ ഹെൽമെറ്റാണ്. അത് ഒരു കമ്പനിയുടെ പേരൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഒരു ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ മൂപ്പരുണ്ട്. കാരണം വെച്ചാൽ ഇത് ആറ് ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ട് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ബൈക്കുമ്പിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് പലരും കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഈ വില കുറഞ്ഞ ഹെൽമെറ്റും വെച്ചിട്ട് നമ്മുടെ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണില്ല. എന്ന് വെച്ചാൽ പോലീസുകാർ പിടിച്ച ഫൈന് കിട്ടരുത്, അത്രയാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കണുള്ളൂ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ എത്രണ്ടും നല്ല ക്വാളിറ്റിയിലുള്ള helmet യൂസ് ആക്കുന്നുണ്ട് വെച്ചാൽ അത്രയ്ക്കും നമുക്ക് ഒരുപാട് ഉപകാരമാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്തിട്ട് വന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഹെൽമെറ്റൊക്കെ മേടിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യാൻ വെച്ചാൽ അത്രയ്ക്കും സേഫ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ പൈസയ്ക്ക് helmet ഒന്നും മേടിക്കണ്ട, നല്ലൊരു helmet മേടിക്കുക, അതാണ് നമുക്ക് അത്രയ്ക്കും സേഫ്റ്റി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.